നമസ്കാരം. പ്രകൃതി ദുരന്തങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിന് തുച്ഛമായ തുക അനുവദിച്ച് കേന്ദ്ര സർക്കാർ. സംസ്ഥാനത്തിന് പ്രളയക്കെടുതി സഹായമായി നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപയാണ് കേന്ദ്രം അനുവദിച്ചത്. മഹാരാഷ്ട്രയ്ക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയും ആന്ധ്രയ്ക്ക് ആയിരത്തി മുപ്പത്തിരണ്ട് കോടിയും അനുവദിച്ചിട്ടുണ്ട്. അസമിന് എഴുന്നൂറ്റി പതിനാറ് കോടി, ബീഹാറിന് അറുന്നൂറ്റി അൻപത്തിയഞ്ച് കോടി എന്നിങ്ങനെയും പ്രഖ്യാപിച്ചു. പതിനാല് സംസ്ഥാനങ്ങൾക്കായി ആകെ അനുവദിച്ചത് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപയാണ്. കേരളത്തിന് സഹായം അനുവദിക്കുന്നില്ലെന്ന വിമർശനങ്ങൾക്കിടയിലാണ് പ്രഖ്യാപനം. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലെ കേന്ദ്ര വിഹിതമാണ് നൽകുന്നത്. ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്നുള്ള അധിക സഹായത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. പ്രളയത്തിനുള്ള പ്രത്യേക സഹായമായല്ല, എല്ലാ വർഷവും കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട ദുരന്ത നിവാരണ ഫണ്ടിലേക്കുള്ള വിഹിതമാണ് ഇപ്പോൾ നൽകിയത്. കഴിഞ്ഞ ദിവസം അറുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ ധനസഹായം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പട്ടികയിൽ കേരളത്തിന്റെ പേരുണ്ടായിരുന്നില്ല. ഗുജറാത്ത്, മണിപ്പൂർ, ത്രിപുര എന്നീ സംസ്ഥാനങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം ധനസഹായം പ്രഖ്യാപിച്ചത്. ഗുജറാത്തിന് അറുന്നൂറ് കോടി രൂപയും മണിപ്പൂരിന് അൻപത് കോടി രൂപയും ത്രിപുരയ്ക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപയുമാണ് പ്രഖ്യാപിച്ചിരുന്നത്. മൂന്നും ശക്തമായ മഴക്കെടുതിയും പ്രളയവും മണ്ണിടിച്ചിലും നേരിട്ട സംസ്ഥാനങ്ങളാണ്. അസം, മിസോറാം, കേരള, ത്രിപുര, നാഗാലാൻഡ്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങൾ ഇത്തവണ ശക്തമായ മഴയും പ്രളയവും മണ്ണിടിച്ചിലുമാണ് നേരിട്ടത്. വയനാട് ദുരന്തത്തിൽ ഉൾപ്പെടെ കേന്ദ്രം സഹായം അനുവദിക്കുന്നതിനായി കേരളം വിശദമായ മെമ്മോറാണ്ടം നൽകിയിട്ടുണ്ടെങ്കിലും തുടർ നടപടി ഉണ്ടായിരുന്നില്ല. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സംഘവും കേരളത്തിലെത്തിയിരുന്നു. കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചായിരിക്കും കേരളത്തിന് കേന്ദ്ര സഹായം പ്രഖ്യാപിക്കുക. വയനാട് ദുരന്തമുണ്ടായി രണ്ട് മാസം പിന്നിട്ടിട്ടും കേന്ദ്ര സഹായം വൈകുന്നതിനെതിരെ വിമർശനവും ഉയർന്നിരുന്നു.